ലിറ്റിൽ സ്കോളർ ക്വിസ് LP ഭാഗം 3. കേരളത്തിലെ ഒരു ജില്ലയിൽ കാടും മലയും ഇല്ല. ഏതാണ് ആ ജില്ല? ഉത്തരം ആലപ്പുഴ. ട്രാഫിക് ചിഹ്നം ഇത് എന്തിനെ സൂചിപ്പിക്കുന്നു? ഇവിടെ പാർക്ക് ചെയ്യരുത്. മാലിദ്വീപുകളുടെ ദേശീയ വൃക്ഷം ഏതാണ്? ഉത്തരം തെങ്ങ്. ജൂൺ മാസം പെയ്യുന്ന മഴക്ക് പറയുന്നത്? കാലവർഷം, ഇടവപ്പാതി. എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം. ഇത് പറഞ്ഞത് ആര്? സുഭാഷ് ചന്ദ്രബോസ്. ഏറ്റവും കൂടുതൽ ഉപ്പ് കലർന്ന കടൽ ഏതാണ്? ചാവുകടൽ. ഇന്ത്യയുടെ പൂന്തോട്ട നഗരമാണ് ബാംഗ്ലൂർ. എന്നാൽ ഇന്ത്യയുടെ പൂന്തോട്ടമെന്നറിയപ്പെടുന്ന പ്രദേശമേത്? കാശ്മീർ. തമിഴ്നാടിൻ്റെ തലസ്ഥാനമാണ് ചെന്നൈ. ഇത് മുമ്പ് ഏത് പേരിലാണ് അറിയപ്പെട്ടിരുന്നത്? മദ്രാസ്. നൈൽ നദിയുടെ ദാനമെന്നാണ് ഈജിപ്ത് അറിയപ്പെടുന്നത്. എന്നാൽ പമ്പയുടെ ദാനമെന്നറിയപ്പെടുന്ന പ്രദേശമേത്? കുട്ടനാട്. ലോകത്തിലെ ഏറ്റവും വലിയ പക്ഷിയായ ഒട്ടകപ്പക്ഷി ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വൻകരയേത്? ആഫ്രിക്ക.